ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പഴയ സെറ്റ് മുണ്ടിൽ സ്റ്റിച്ച് ചെയ്ത പട്ടുപാവാടയും ബ്ലൗസുമാണ്. ഈ ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ പറ പറഞ്ഞ പഴയ സെറ്റ് മുണ്ട്. ഇത് ഏഴ് വയസ്സായ കുട്ടിയുടെ അളവാണ്. ഇറക്കം പതിനാല് ഇഞ്ചും ഷോൾഡർ വരുന്നത് അഞ്ചിഞ്ചാണ്. കൈക്കുഴിയുടെ അളവ് അഞ്ചര ഇഞ്ചാണ്. ചെസ്റ്റിൻ്റെ അളവ് ആറിഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. ഹിപ്പിൻ്റെ അവിടെയും അതേപോലെ ആറ് ആറിഞ്ചാണ് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അത് രണ്ടും രണ്ട് ലൈനും കൂട്ടി യോജിച്ചിട്ട് നമുക്ക് കൈക്കുഴി വരച്ചെടുക്കാം. പിന്നെ നെക്കിൻ്റെ അളവ് മൂന്നര ഇഞ്ച് എടുക്കുക. അതേമാതിരി തന്നെ താഴെയും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ അതിനൊരു ബോക്സായിട്ട് വരച്ചെടുക്കുക. നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് കൈക്കുഴി വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് നമ്മൾ നേരത്തെ കൈക്കുഴി വരച്ച പോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ മാർക്ക് ചെയ്ത അളവിലൂടെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനുള്ള പീസ് എടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് ആദ്യം മാർക്ക് ചെയ്ത് വെച്ചുവല്ലോ, അപ്പോൾ അതിനങ്ങനെ ഈ പീസിൽ വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ ഓപ്പണുള്ള ഭാഗത്ത് വേണം വെക്കാൻ. അവിടെ ഒരു ഒന്നര ഇഞ്ച് അളവിൽ, അതായത് നമ്മുടെ കൊക്കിയും ഹോൾ ഹോളും വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് അളവിൽ മാർക്ക് ചെയ്തിട്ട് ഈ ഫ്രണ്ട് പോർഷൻ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അതേപോലെ വെട്ടിയെടുക്കാം. നമ്മൾ ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തവിടെ മോൾ ഭാഗത്തും താഴെയായിട്ട് ഒന്ന് കൊതഞ്ഞ് വിടാം കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായി സ്റ്റിച്ച് ചെയ്യാനാണ്. ഇനി ആ ലൈനിങ്ങിനെ അങ്ങനെ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് നമ്മൾ സാധാ ബ്ലൗസിന് എപ്പോഴും ചെയ്യണ പോലെ കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ കട്ടിങ് വീഡിയോ.